ശ്രീരാമ അഭിഷേക വിഘ്നമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇത് 17-ാമത്തെ വീഡിയോയാണ്. ഈ വീഡിയോ തുടർച്ചയായി കിട്ടുവാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നറിയിച്ചുകൊണ്ട് തുടങ്ങാം. ശ്രീരാമന് യുവരാജാവായി അഭിഷേകം ചെയ്യുന്നു എന്ന സന്തോഷ വാർത്ത കേട്ടിട്ടും കൗസല്യാദേവിയുടെ മനസ്സിൽ ചില സന്ദേഹങ്ങൾ രൂപപ്പെട്ടു. അതുകൊണ്ടാണ് ദുർഗതി നീക്കിത്തരണമേ എന്ന് ഭഗവതിയെ വിളിച്ച് കൗസല്യാദേവി പ്രാർത്ഥിക്കുന്നത്. അതിന് കാരണം ദശരഥ മഹാരാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് കൈകേയി. അപ്പോൾ രാജാവിനെക്കുറിച്ച് ആശങ്കയ്ക്ക് കാര്യമില്ല, ആശങ്ക വേണ്ട. എന്നാൽ കൈകേയിയുടെ മനസ്സിലിരിപ്പ് എന്താകും എന്ന് കൗസല്യ ഭയക്കുന്നു. ഈ സമയത്ത് ദേവന്മാർ ഒത്തുചേർന്ന് കൂടിയാലോചന നടത്തി സരസ്വതി ദേവിയോട് ഇപ്രകാരം അറിയിച്ചു. എന്താണ്? അല്ലയോ ലോകമാതാവേ, രാമാഭിഷേകവിഘ്നം വരുത്തുവാൻ എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് പുറപ്പെടുക. അതിന് മറ്റാര് പോയാലും സാധ്യമല്ല. അവിടെ ചെന്ന് മന്ഥരയുടെ നാവിൽ കുടികൊണ്ട് മന്ഥരയെ കൊണ്ട് കൈകേയിയോടും അതിനുശേഷം കൈകേയിയെ കൊണ്ട് ദശരഥ മഹാരാജാവിനോടും പറയിച്ച് അഭിഷേകത്തിന് വിഘ്നം വരുത്തണം. അപ്പോൾ അതിനുശേഷം തിരികെ ഇവിടെ എത്തിച്ചേരണം എന്ന് ദേവന്മാർ സരസ്വതി ദേവിയോട് അപേക്ഷിച്ചു. അപ്പോൾ ദേവന്മാരുടെ അഭ്യർത്ഥനയെ മാനിച്ച് സരസ്വതി ദേവി മന്ഥരയുടെ നാവിൽ കുടികൊണ്ടു. ആ പ്രായാധിക്യം കൊണ്ട് മുതുകിന് 3 കൂനോടുകൂടിയ മന്ഥര, അത്രയും പ്രായമാണ്, കൂനോടുകൂടിയ മന്ഥര നിശ്ചയിച്ചുറപ്പിച്ച് എന്ന പോലെ കൈകേയിയുടെ മാളികയുടെ മുകളിലേക്ക് കയറി ചെന്നു. അപ്പം മന്ഥരയെ കണ്ടപ്പോൾ രാജ്യമെല്ലാം ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് കൈകേയി തിരക്കുന്നു, മന്ഥരയോട് തിരക്കി. അപ്പം കൈകേയിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് മന്ഥര പറഞ്ഞു തുടങ്ങുന്നത്. അപ്പം നാളെ ശ്രീരാമൻ്റെ അഭിഷേകം ചെയ്യുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പം മൂടെ, നീ ഒന്നും അറിയാതെ ഇവിടെ കിടന്നുറങ്ങിക്കോളൂ, നിനക്ക് അത്യാപത്ത് വന്നിരിക്കുന്നു, ഇനി ആരും തന്നെ നിനക്ക് ബന്ധുക്കളായിരിക്കില്ല, രാമന് നാളെ അഭിഷേകമുണ്ടോ എന്നാണ് മന്ഥര കൈകേയിയെ അറിയിക്കുന്നത്. അപ്പോൾ അതായത് മന്ഥരയ്ക്ക് കൈകേയിയോട് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട് എന്ന് എടോ എന്ന സംബോധന കൊണ്ട് തന്നെ വ്യക്തമാകുന്നു. ആ സുഹൃത്ത് ബന്ധത്തിലൂടെയാണ് എടോ എന്ന ഒരു സംബോധന രൂപപ്പെടുന്നതെന്നും കൈകേയിക്ക് മന്ഥരയോട് അത്ര കണ്ട് സ്വാതന്ത്ര്യമുണ്ട് എന്നും ആ വാക്കുകളിൽ നിന്നും ഗ്രഹിക്കാവുന്നതാണ്. അപ്പോൾ രാമൻ്റെ രാജ്യാഭിഷേകം മത്സരത്തിൽ നിന്നും അറിഞ്ഞ രാമൻ്റെ രാജ്യാഭിഷേകം മന്ഥരയിൽ നിന്നും അറിഞ്ഞ കൈകേയി എഴുന്നേറ്റ് സന്തോഷപൂർവം മന്ഥരയ്ക്ക് ഒരു പൊൻകൊലുസ് സമ്മാനമായി കൊടുക്കുന്നു. എന്നിട്ട് തിരക്കി. ഈ സന്തോഷവേളയിലും, ഇത് സന്തോഷവേളയാണ്, ഈ സന്തോഷവേളയിലും ദുഃഖമുണ്ടാകുവാൻ പോകുന്നു എന്ന് നീ പറഞ്ഞതെന്താണ് എന്ന് കൈകേയി മന്ഥരയോട് തിരക്കി. അങ്ങനെ ദുഃഖമുണ്ടാകുവാനുള്ള യാതൊരു കാരണവും ഞാൻ കാണുന്നില്ല. ഭരതനേക്കാൾ എനിക്കിഷ്ടം രാമനോടാണ്. അതുപോലെ തന്നെ രാമന് എന്നോടും അങ്ങനെ തന്നെ. അതായത് കൗസല്യാദേവിയേക്കാൾ എന്നെയാണ് കൂടുതൽ ഇഷ്ടം രാമന്. ഭക്തി, ബഹുമാനം, വിശ്വാസം എന്നിവ എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ രാമന് മറ്റാരോടുമില്ല എന്ന് എനിക്കറിയാം. എന്തു സാധനവും എനിക്ക് തന്നിട്ടേ മറ്റാർക്കും കൊടുക്കുക കൂടി ഉള്ളൂ. മാത്രമല്ല, ഇഷ്ടമില്ലാത്ത ഒരു വാക്കുപോലും അവൻ എന്നോട് പറയാറില്ല, പറഞ്ഞിട്ടില്ല. രാമന് ആരോടും വിരോധമോ വെറുപ്പോ ഇല്ല. എല്ലാവരും ഇഷ്ടപ്പെടുന്നവനാണ് രാമൻ. അപ്പം ശാന്തസ്വഭാവവും കരുണയുള്ളവനുമായ രാമനെ പേടി തോന്നുവാൻ നിനക്ക് എന്താണ് കാരണം എന്ന് കൈകേയി വീണ്ടും തിരക്കുന്നു. അപ്പൊ കൈകേയിയുടെ മനസ്സിലേക്ക് ദുഷ്ടചിന്തയെ കടത്തിവിടുകയാണ് മന്ഥരയുടെ ലക്ഷ്യം, ഉദ്ദേശം. അപ്പൊ കൈകേയിയുടെ വാക്കുകൾ കേട്ട മന്ഥര വീണ്ടും പറഞ്ഞു തുടങ്ങി. എന്താണ്? മഹാപാപി, രാജാവ് നിന്നെ വഞ്ചിച്ചിരിക്കുന്നു. ശ്രീരാമന്റെ പട്ടാഭിഷേകം മനസ്സിലുറപ്പിച്ചതുകൊണ്ട് തന്നെയാണ് നിന്റെ മകനായ ഭരതനെയും ശത്രുഘ്നനെയും രാജാവ് ഇവിടെ നിന്നും കേകയ രാജ്യത്തേക്ക് മാറ്റിയത്. രാമൻ രാജാവായാൽ അത് ലക്ഷ്മണനാണ് കൂടുതൽ സൗകര്യമായി വരുന്നത്, കൂടുതൽ ഗുണമായി വരുന്നത്. ലക്ഷ്മണന്റെ മാതാവായ സുമിത്രയ്ക്കും അത് കൂടുതൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ കൗസല്യ രാജമാതാവാകും. അപ്പോൾ നീ കൗസല്യയുടെ ആശ്രിതയായി ഇവിടെ കഴിഞ്ഞുകൂടേണ്ടി വരും. ആ രാജകീയ പദവിയെപ്പറ്റിയൊന്നും ഇപ്പോൾ നീ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വന്നാൽ നിന്നെ നാടുകടത്തുവാനോ വധിക്കുവാനോ തന്നെ അവർ മുതിർന്നേക്കാം.
അപ്പോൾ ഇതൊന്നുമല്ല സാപത്ന്യം. സാപത്ന്യം എന്നാൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാര് ഉണ്ടായിരിക്കുമ്പോൾ മറ്റു ഭാര്യമാരുടെ മുൻപിൽ നീ തോറ്റുകൊടുക്കേണ്ടി വന്നാൽ പിന്നീട് ജീവിച്ചിട്ട് കാര്യമില്ല. ജീവിച്ചിട്ട് കാര്യം എന്താണ് എന്ന് മന്ഥര അങ്ങോട്ട് ചോദിക്കുകയാണ്, തിരക്കുകയാണ്. ഇവിടെ അഭിഷേകം നടന്നാൽ കൗസല്യ രാജമാതാവായി തീരും. ലക്ഷ്മണന് കൂടുതൽ അംഗീകാരം കിട്ടുന്നതോടെ സുമിത്രയും ഭാഗ്യവതിയായി തീരും. അവസാനം നീ ഒരു ദാസിയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണ് എന്ന് മന്ഥര കൈകേയിയെ ഉപദേശിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്നും മുക്തി നേടുവാൻ ഞാൻ നിന്നോട് ഒരു നല്ല കാര്യം പറഞ്ഞു തരാം. നിനക്ക് ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്താണ്? ഇപ്പോൾ നീ ഉത്സാഹിച്ചാൽ ഭരതനെ രാജാവായി വാഴിക്കുവാൻ സാധിക്കും. ഭരതനെ രാജാവാക്കിയാൽ മാത്രം പോരാ, രാമനെ 14 വർഷം വനവാസത്തിന് അയക്കുകയും വേണം. അതോടെ ഈ നാട് ഭരതൻ്റെ അധീനതയിൽ ആയിത്തീരും. നിനക്ക് അതിലൂടെ കീർത്തി നേടുകയും ചെയ്യാം. അത് എങ്ങനെ നേടാമെന്ന് ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. അതിന് ഞാനൊരു ഉപായം പറഞ്ഞു തരാം. ഇവിടെ പ്രാണസമേ എന്നാണ്, അതായത് ജീവന് തുല്യമായവളെ എന്നാണ് മന്ഥര കൈകേയിയെ സംബോധന ചെയ്യുന്നത്. മന്ഥര ഉപായം പറഞ്ഞു കൊടുക്കുന്നു. എന്താണ് ഉപായം? പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രന് തുണയായി ദശരഥ മഹാരാജാവ് സൈന്യസമേതം പോയിരുന്നു. അങ്ങനെ പോയപ്പോൾ അന്ന് രാജാവിന് തുണയായി പോയത് നീയാണ്. അപ്പം ദേവലോകത്തെത്തി രാജാവ് അസുരന്മാരുമായി യുദ്ധം ചെയ്യുന്നതിനിടയ്ക്ക് തേരിൻ്റെ അച്ചാണി ഇളകിപ്പോയി. ആ ദ്വാരത്തിൽ നീ ധൈര്യപൂർവം നിന്റെ വിരൽ കടത്തി വയ്ക്കുകയും യുദ്ധം തീരുന്നതുവരെ രാജാവിനെ അങ്ങനെ നീ രക്ഷിക്കുകയും ചെയ്തു. ആ യുദ്ധത്തെപ്പറ്റി മുമ്പ് ഉള്ള വീഡിയോയിൽ ഞാൻ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ സന്ദർഭത്തെപ്പറ്റി കൂടുതൽ ഇവിടെ പറയുന്നില്ല. എന്തു തന്നെയാലും ആ യുദ്ധത്തിൽ വിജയിച്ചു വന്നപ്പോഴാണ് രാജാവ് ഈ പ്രവൃത്തി, നിന്റെ ഈ പ്രവൃത്തി ശ്രദ്ധിച്ചത്. സന്തുഷ്ടനായ രാജാവ് അന്ന് നിനക്ക് 2 വരങ്ങൾ നൽകി. ആവശ്യം വരുമ്പോൾ ചോദിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ആ 2 വരങ്ങൾ നീ രാജാവിൽ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവ രണ്ടും ഇപ്പോൾ നീ ആവശ്യപ്പെടണം. അപ്പോൾ ആ വരത്തെപ്പറ്റി സത്യത്തിൽ ഞാൻ തന്നെ മറന്നിരിക്കുകയായിരുന്നു. മന്ഥര പറയുകയാണ്, ഞാൻ തന്നെ ആ വരത്തെപ്പറ്റി സത്യത്തിൽ മറന്നിരിക്കുകയായിരുന്നു. ദൈവഹിതം കൊണ്ട് ഇപ്പോൾ ഓർത്തതാണ്. അതുകൊണ്ട് ഉടനെ നീ കോപഭവനത്തിൽ കടന്ന് ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് തലമുടി അഴിച്ചു പരത്തി, അഴിച്ചു പറത്തി, ദേഹമെല്ലാം പൊടി പിടിപ്പിച്ച് മലിന വസ്ത്രം ധരിച്ച് കരഞ്ഞ് കണ്ണുനീരുകൊണ്ട് മുഖവും മുലയും നനച്ച് രാജാവിനോട് വരങ്ങൾ ആവശ്യപ്പെടുക. മന്ഥരയുടെ ഈ വാക്കുകൾ കേട്ട് കൈകേയിക്ക് അത് തൻ്റെ നന്മയ്ക്ക് കൂടി ഉതകുന്നതാണല്ലോ എന്ന ഒരു ചിന്ത രൂപപ്പെട്ടു. അതോടെ കൈകേയി കോപഭവനത്തിലേക്ക് കടന്നു. അതിനുശേഷം മന്ഥരയോടായി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? രാമൻ വനവാസത്തിന് പോകുന്നതുവരെയും ഞാൻ ഇവിടെ തന്നെ കിടക്കും. അഥവാ രാമൻ പോയില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുവാനും ഞാൻ തയ്യാറാണ്, ഞാൻ ഒരുക്കമാണ്. ഭരതനെ രാജാവാക്കിയാൽ ഞാൻ നിനക്ക് 100 ദേശങ്ങൾ ദാനമായി നൽകുന്നതും ആണ്. അപ്പം കൈകേയി കോപഭവനത്തിൽ കയറിയതോടെ മന്ഥര സംപ്രീതയായി, സംതൃപ്തയായി. അപ്പം നീ അചഞ്ചലയായി നിൽക്കുക, നിന്റെ ആഗ്രഹം പോലെ നടക്കും എന്ന് പറഞ്ഞതിന് ശേഷം മന്ഥര അവിടെ നിന്നും പോയി. കവി ഇവിടെ ഒരു തത്വത്തെയാണ് ആവിഷ്കരിക്കുന്നത്. എന്താണ് തത്വം? എത്ര നല്ലവനായാലും ദാനശീലനായാലും ഗുണവാനായാലും ആചാരങ്ങളോട് ചേർന്നവനായാലും ആശയശുദ്ധിയുള്ളവനായാലും വിദ്യയുള്ളവനായാലും ദുഷ്ടസംസർഗം കൊണ്ട് കാലക്രമേണ ആളുകളുടെ നിന്ദയ്ക്ക് പാത്രമായി തീരും. അതിനാൽ ദുർജനങ്ങളുമായുള്ള ചങ്ങാത്തത്തിൽ നിന്നും സജ്ജനങ്ങൾ അകന്നു നിൽക്കണം. കഞ്ചളം എന്നാൽ ചെളി എന്നാണ്, അഴുക്ക്. അപ്പൊ ചെളി പറ്റിയാൽ സ്വർണത്തിൻ്റെ ശോഭ കെട്ടുപോകുമല്ലോ. ഈ സമയം രാജ്യാഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാൻ മന്ത്രിമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് രാജാവ്, ദശരഥ മഹാരാജാവ് അന്തഃപുരത്തിൽ പ്രവേശിച്ചു. തൻ്റെ പ്രിയതമയായ രാജ്ഞിയെ കാണാഞ്ഞതിനാൽ രാജാവ് ദുഃഖിതനായി. താൻ കയറി വരുമ്പോൾ സ്വീകരിക്കുവാനായി നിൽക്കുന്ന കൈകേയി ഇന്നെവിടെ പോയി? രാജാവ് ദാസിമാരോട് തിരക്കി. തമ്പുരാട്ടി കോപഭവനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, എന്താണ് കാരണം എന്ന് അറിയില്ല. അങ്ങു തന്നെ അവിടെ പോയി കാര്യങ്ങൾ തിരക്കിയാലും എന്ന് ദാസിമാർ അറിയിച്ചു. ഇത് കേട്ട് രാജാവ് സംഭ്രമത്തോടെ കൈകേയിയുടെ സമീപത്ത് എത്തി. അടുത്തിരുന്ന് സ്നേഹത്തോടെ തലോടിക്കൊണ്ട് കാര്യം തിരക്കി. പ്രിയതമേ, സഖി, ആരാണ് നിന്നിൽ ഇഷ്ടക്കേടുണ്ടാക്കിയത്? ആരാണെങ്കിലും അവർക്ക് വധശിക്ഷ വേണമെങ്കിലും കൊടുക്കാം. അതല്ല, ഏതേലും ദരിദ്രനെ സമ്പന്നനാക്കണമെന്നാണ് നിന്റെ അഭിപ്രായമെങ്കിൽ, നിന്റെ ആഗ്രഹമെങ്കിൽ അതും ഞാൻ സാധിക്കാം. വധശിക്ഷ വിധിക്കപ്പെടുന്നവനെ നിനക്കായി വേണമെങ്കിൽ അതിൽ നിന്ന് മുക്തനാക്കാം.
അതിന് നിനക്ക് അപ്രിയമായി പ്രവർത്തിക്കുന്നവരോടുള്ള വെറുപ്പ് ആണെങ്കിലോ അവനെ വധശിക്ഷ കൊടുക്കുന്നതിനോ പിന്നെ അതിനും ഞാൻ തയ്യാറാണ്. എന്തു തന്നെ ആയാലും എൻ്റെ പ്രാണനാണ് നീ. അങ്ങനെയുള്ള നീ ഇങ്ങനെ വിഷമിക്കരുത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് രാമൻ. ആ രാമൻ സത്യമായിട്ടും ഞാനിതാ നിനക്ക് വാക്കുതരുന്നു, നിന്റെ ദുഃഖ കാരണമെന്താണ് എന്ന് നീ പറയുക, അതിന് പരിഹാരമുണ്ടാക്കാം എന്ന് ദശരഥ മഹാരാജാവ് ശപഥം ചെയ്തു. രാജാവ് ശപഥം ചെയ്തപ്പോൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. ആരാ? പിന്നെ കൗസല്യ, കൗസല്യല്ല, കൈകേയി. കൈകേയി മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, അങ്ങ് എന്നോട് സത്യം ചെയ്തതിനാൽ രാജാവേ ഞാൻ പറയാം. പണ്ട് ദേവാസുര യുദ്ധം നടക്കുന്ന വേളയിൽ ഞാൻ അങ്ങയുടെ ജീവൻ രക്ഷിച്ചു. അതിൽ സംപ്രീതനായ അങ്ങ് രണ്ട് വരം എനിക്ക് നൽകുകയും ചെയ്തു. ആ രണ്ട് വരങ്ങളും ഞാൻ അങ്ങയിൽ അർപ്പിച്ചിരിക്കുകയാണ്. ആ വരങ്ങൾ ഇപ്പോൾ ഞാൻ ആവശ്യപ്പെടുന്നു. എന്തൊക്കെയാണ് രണ്ട് വരങ്ങൾ? ഭരതനെ രാജാവായി വാഴിക്കണം എന്നതാണ് ആദ്യത്തെ വരം. രണ്ടാമത്തേത് രാമനെ വനവാസത്തിനയക്കണം. രാമൻ ജടാധാരിയായി മരവുരി ധരിച്ച് കായ്കനികൾ ഭക്ഷിച്ച് 14 കൊല്ലം വനത്തിൽ കഴിയണം. ഈ രണ്ട് വരങ്ങളും തന്നാൽ ഞാൻ മരണത്തെ വരിക്കില്ല എന്ന് ഉറപ്പു നൽകാം എന്ന് കൈകേയി അറിയിച്ചു. കൈകേയിയുടെ വാക്കുകൾ കേട്ട് ദശരഥൻ വജ്രായുധമേറ്റ പർവ്വതം പോലെ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. വജ്രായുധമേറ്റ പർവ്വതത്തെ പറ്റിയുള്ള ചർച്ചയും ഇതിനു മുൻപ് നടന്ന വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതും ഇവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത വാക്കുകൾ കേട്ടതിനാലാണ് അദ്ദേഹം അങ്ങനെ ബോധക്കേടോടെ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണത്. അങ്ങനെ കണ്ണീരോടെ അദ്ദേഹം വിലപിച്ചു. അതിനുശേഷം ഒരു പെൺകടുവയെപ്പോലെ തൻ്റെ മുന്നിലിരിക്കുന്ന കൈകേയിയെ ദീർഘനിശ്വാസം വിട്ട് ഭയത്തോടെ വീണ്ടും വീണ്ടും നോക്കി. എന്നിട്ട് കരച്ചിലോടെ തിരക്കി, നീ എന്താണിങ്ങനെ പറയുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? രാമൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? അവന് കൗസല്യാദേവിയും ഞാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞ് അവൻ്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പറഞ്ഞവളാണല്ലോ നീ. ഇപ്പോൾ നിനക്കെന്ത് പറ്റി? വേണമെങ്കിൽ നിന്റെ മകന് രാജ്യം തരാം. എന്നാൽ രാമൻ വനത്തിന് പോകണം എന്ന് നിർബന്ധിക്കുന്നത് എന്തിനാണ്? അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാജാവ് കൈകേയിയുടെ കാൽക്കൽ വീണു.
അപ്പോൾ കോപത്തോടെ കണ്ണുകൾ ചുവപ്പിച്ചുകൊണ്ട് കൈകേയി ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ, എന്ത് ഭ്രാന്താണങ്ങ് പറയുന്നത്? കള്ളം പറഞ്ഞാൽ ഘോരമായ നരകത്തിൽ പതിക്കും എന്ന് ഓർക്കണം. തീർച്ചയായും രാമൻ വനത്തിന് പോകണം. അഥവാ വനവാസത്തിന് രാമൻ പോയില്ല എങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ ജീവത്യാഗം ചെയ്യും. അല്ലയോ രാജാവേ, ദശരഥൻ സത്യസന്ധനാണ് എന്നുള്ള പേര് കളഞ്ഞു കുളിക്കരുത്. അപ്പം രാമനെ ചൊല്ലി അത് അങ്ങനെ ഒരു സൽപ്പേര് ഇല്ലാതാക്കണ്ട. കൈകേയിയുടെ ഈ ഉറച്ച തീരുമാനവും രാമനോടുള്ള അധിക വാത്സല്യവും ഓർത്ത് ദുഃഖിതനായ രാജാവ് പിന്നെയും മോഹാലസ്യപ്പെട്ടു. രാമ രാമ എന്ന് വിലപിച്ച് രാത്രി തള്ളി നീക്കി. രാമാഭിഷേകത്തിനായി പുലർച്ചെ തന്നെ സ്തുതി പാഠകരും വാദ്യക്കാരുമെല്ലാം എത്തിക്കഴിഞ്ഞു. മംഗളവാദ്യവും ജയാരവവും രാജാവിനെ ഉണർത്തി. എന്നാൽ ഉള്ളിൽ നിറഞ്ഞ കോപത്തോടെ കൈകേയി അവരെ തടയുകയാണുണ്ടായത്. അവർ എന്തെന്നറിയാതെ പരിഭ്രമിച്ച് നിന്നു. അപ്പോഴേക്കും നഗരവീഥിയെല്ലാം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ശോഭയുള്ള വെൺകൊറ്റക്കുടകളും തഴ, വെഞ്ചാമരം, താലവൃന്ദം, കൊടി, തോരണം, സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ആനകൾ, തേര്, കുതിര, കാലാൾപ്പടകൾ, വേശ്യമാർ, മറ്റു പൗരജനങ്ങൾ, രത്നം പതിച്ച ദിവ്യസിംഹാസനം, സ്വർണ്ണക്കുടകൾ, പുലിത്തോലുകൾ, ഇവയെല്ലാം വസിഷ്ഠമുനി ആവശ്യപ്പെട്ടതോ വസിഷ്ഠമുനി നിർദ്ദേശിച്ച എല്ലാ സാധനങ്ങളും എത്തിക്കഴിഞ്ഞിരുന്നു. വൃദ്ധന്മാർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സകല ജനങ്ങളും ശ്രീരാമചന്ദ്രൻ്റെ അഭിഷേകത്തിൽ ആനന്ദം പൂണ്ട് രാത്രിയിൽ ഉറങ്ങാതെ ഉറക്കമിളച്ചിരുന്ന് ആഘോഷത്തിൽ പങ്കെടുക്കുവാനായി ഇരിക്കുകയാണ്. അപ്പം കാതിൽ മകരമത്സ്യത്തിൻ്റെ കാതിൽ മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങളും അവയുടെ ശോഭയാൽ മനം മയക്കുന്ന കവിൾത്തടങ്ങളും താമര ഇതൾ പോലെയുള്ള കണ്ണിൻ്റെ കാന്തിയും ചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖകാന്തിയും മുഖവും നിലാവ് പോലെ ശോഭ പരത്തുന്ന പുഞ്ചിരിയും മുല്ലമൊട്ടുകൾക്ക് സമാനമായ പല്ലുകളും ചെമ്പരത്തിപ്പൂ പോലെ ചുമന്ന ചുണ്ടും കഴുത്തിൽ കൗസ്തുഭമാലയും ഹൃദ്യമായ ദിവ്യവക്ഷസും വയറും അന്തിമേഘത്തിന് തുല്യമായ മഞ്ഞപ്പട്ടും പൂഞ്ചേലയ്ക്കുമേൽ ശോഭിക്കുന്ന പൊന്നരഞ്ഞാണവും ഒക്കെ ഒതുക്കമുള്ള അരക്കെട്ടും തുമ്പിക്കൈയേക്കാൾ അഴകേറിയ തുടകളും പിന്നെ ആനയുടെ മസ്തകത്തോട് കിടനിൽക്കുന്ന കാൽമുട്ടുകളും കാമം ജനിപ്പിക്കുന്ന കണങ്കാലും താമരയ്ക്ക് തുല്യമായ കാലടികളും ഇത്രയൊക്കെ ഗുണങ്ങൾ ഉള്ളവനായ ശ്രീരാമൻ്റെ ദേഹത്ത് മുത്തുമാല, പൊൻവള, കൈവള, മോതിരം എന്നീ ആഭരണങ്ങൾ വിളങ്ങി നിന്നു. ഇങ്ങനെ ശോഭയോടെ വരുന്ന ശ്രീരാമചന്ദ്രനെ കാണുവാനായി നഗരവാസികൾ കാത്തുനിന്നു. അപ്പൊ ഇനിയും നേരം പുലരാത്തതിൽ അവർ ഖിന്നരായി, ദുഃഖിതരായി. രാത്രിയാം രാക്ഷസി പോകുന്നില്ലല്ലോ എന്നാണ് അവര് പരിതപിക്കുന്നത്. അപ്പൊ തങ്ങൾക്ക് പ്രിയപ്പെട്ടവനായ രാമനെ ഒരു നോക്ക് കാണുവാനും ആ കുമാരൻ രത്നകിരീടം ചൂടിക്കാണുന്നതിനും, അതായത് രാജാവായി അഭിഷേകം ചെയ്യുന്നതിനും അത് കാണുവാനുള്ള ആഗ്രഹത്താലും നഗരവാസികൾ ആനന്ദത്തോടെ അപ്പോഴും കാത്തു നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, രാമാഭിഷേകവിഘ്നം ഇവിടെ പിന്നെ തീരുകയാണ്. അടുത്തത് വിച്ഛിന്നാഭിഷേകമാണ്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. Okay, thank you.